നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഗസയിലെ ജനങ്ങൾക്ക് നേരെയുള്ള ഇസ്രായേലിന്റെ ആക്രമണങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. എന്നാൽ ഗസയെ നരകമാക്കാൻ ശ്രമിക്കുമ്പോൾ ഇസ്രായേലും അമേരിക്കക്കും ഭയമുള്ളത് ഹൂത്തികളെയും ഹൂത്തികൾക്ക് പിന്നിലുള്ള ഇറാനെയുമാണ്. ആ ഭയം കൊണ്ടാണ് ഇറാനുമായി ഒരു ചർച്ചയ്ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തയ്യാറായത്. തുടർന്ന് ഇറാനുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഇറാൻ ഒരു കത്തയച്ചിരുന്നു. എന്നാൽ ആ കത്തിനുള്ള കൃത്യമായ മറുപടി ട്രംപിന്റെ മുഖത്തടിച്ച പോലെ ഇറാൻ നൽകിയിട്ടുണ്ട്. അതായത്, ആണവ പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ പുനരാരംഭിക്കാനുള്ള അമേരിക്കൻ സമ്മർദ്ദത്തിന് വഴങ്ങില്ലെന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇറാൻ. അമേരിക്കൻ ആക്രമണമുണ്ടായാൽ തിരിച്ചടിക്കാൻ ഇറാൻ തയ്യാറാണെന്ന് നാവികസേന കമാൻഡർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് നേവിയുടെ കമാൻഡറായ അലിറേസ തങ്സിരിയാണ് പുതിയ ആണവ ചർച്ചകളിൽ ഏർപ്പെടാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമീപകാല അന്ത്യശാസനത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അൽ മായാദിൻ ടി വി ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് ട്രംപിന്റെ സമ്മർദ്ദത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് തങ്ങളുടെ നിലപാട് അവർ വ്യക്തമാക്കിയത്. ട്രംപിന്റെ സന്ദേശത്തെക്കുറിച്ച് തനിക്കറിയില്ലെന്നും അത് വിശകലനം ചെയ്യാൻ തനിക്ക് താല്പര്യമില്ലെന്നും തങ്സിരി പറഞ്ഞു. ഇറാനെതിരെ താൻ നിരവധി തവണയായി ട്രംപിന്റെ ഭീഷണികൾ കേൾക്കുന്നു, അതിനാൽ തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും തങ്സിരി ചൂണ്ടിക്കാണിച്ചു. കൂടാതെ അമേരിക്ക ആക്രമണം അഴിച്ചുവിടുകയാണെങ്കിൽ അവരുടെ എല്ലാ ശത്രു താവളങ്ങളും അവ എവിടെയിരുന്നാലും ആക്രമിക്കാനുള്ള കഴിവ് ഇറാനുണ്ടെന്നും തങ്സിരി പറഞ്ഞു. അതേസമയം ഇറാന്റെ മിസൈൽ ആയുധ ശേഖരത്തെക്കുറിച്ചോ മേഖലയിലെ ഗ്രൂപ്പുകൾക്കുള്ള പിന്തുണയെക്കുറിച്ചോ ഉള്ള ചർച്ചകളെയും തങ്സിരി നിരസിച്ചു. ഇറാൻ ഒരിക്കലും അവരുടെ മിസൈലുകളെക്കുറിച്ചോ റെസിസ്റ്റൻസ് ഫ്രണ്ടിന്റെ കഴിവുകളെക്കുറിച്ചോ ചർച്ച ചെയ്യില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിക് റിപ്പബ്ലിക് അയൽക്കാരുമായി സമാധാനപരമായ ബന്ധമാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ആണവ കരാറിൽ ചർച്ച നടത്താൻ ആവശ്യപ്പെട്ട് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് കത്തയച്ചതായി സ്ഥിരീകരിച്ച ട്രംപിന്റെ അഭിപ്രായത്തിന് മറുപടിയായാണ് ഈ പരാമർശങ്ങൾ വന്നത്. ഏകദേശം ഒരു വിധത്തിൽ ഇറാൻ ഒരു തീരുമാനം എടുക്കേണ്ടി വരുമെന്നും ഒന്നുകിൽ ഇരു രാജ്യങ്ങളും സംസാരിച്ച് പരിഹരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ഇറാന് വളരെ മോശമായ കാര്യങ്ങൾ സംഭവിക്കും, അത് സംഭവിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല. മാത്രമല്ല ഇറാനെതിരെ അമേരിക്കയ്ക്ക് സൈനികമായി ഇടപെടേണ്ടി വന്നാൽ അതൊരു ഭയാനകമായ കാര്യമായിരിക്കുമെന്നും ട്രംപ് ഇറാൻ അയച്ച കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കത്ത് ഭീഷണിയായി തോന്നിയെങ്കിലും അതിൽ ഇറാന് ചില അവസരങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി പറഞ്ഞു. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലി വർഷങ്ങളായി നിലനിൽക്കുന്ന സംഘർഷമാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ നിലപാടിന് കാരണമായിട്ടുള്ളത്. എന്തായാലും അമേരിക്ക ആക്രമിച്ചാൽ ഇവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ കേന്ദ്രങ്ങൾ ഭസ്മമാക്കുമെന്ന് വെല്ലുവിളിക്കുകയാണിപ്പോൾ ഇറാൻ. അങ്ങനെ വന്നാൽ അതൊരു മഹായുദ്ധത്തിലേക്ക് കടക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.